ഒരു സിനിമ എന്നത് നടിയുടെയോ നടന്റെയോ അഭിനയ മികവുകൊണ്ട് മാത്രം വിജയിക്കണമെന്നില്ല. മികച്ചൊരു കഥയും അതിന് ആവശ്യമാണ്. സ്ത്രീ പ്രാധാന്യമുള്ള സിനിമകൾ മലയാള സിനിമാ രംഗത്ത് വളരെയധികം കുറവാണ്. എന്നാൽ സ്ത്രീ പ്രാധാന്യമുള്ള സിനിമകൾക്ക് വലിയ രീതിയിലുള്ള പ്രേക്ഷക സ്വീകരണവും ലഭിച്ചിട്ടുണ്ട്. ഫീമെയിൽ ഓറിയന്റഡ് സിനിമകൾ എപ്പോഴും എന്തെങ്കിലും ഒരു വിഷയത്തെ കേന്ദ്രീകരിച്ചാണ് പുറത്തു വരുന്നത്. ഗദാമ, ടേക്ക് ഓഫ്, ഉയരെ ഇതെല്ലാം ഇതിനൊരു ഉദാഹരണമാണ്. നടിമാർ സ്വയം പിന്നോട്ട് മാറി നിൽക്കുകയാണെന്നും അതുകൊണ്ടാണ് കൂടുതൽ ഫീമെയിൽ ഓറിയന്റഡ് സിനിമകൾ മുന്നോട്ട് വരാത്തതെന്നുമാണ് പരക്കെയുള്ള ആരോപണം. ഈ ആരോപണങ്ങൾക്കെല്ലാം അറുതി വരുത്തിക്കൊണ്ട് ഒരു വമ്പൻ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന സിനിമ എല്ലാ വാദങ്ങളെയും പൊളിച്ചെറിയുന്നതായി അണിയറയിൽ ഒരുങ്ങുന്നത്. MA Nishad രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഈ ചിത്രത്തിൽ മലയാളത്തിൽ എണ്ണം പറഞ്ഞ അഭിനേത്രിമാരാണ് നിര തന്നെയാണുള്ളത്. വാണി വിശ്വനാഥ്, മഞ്ജു പിള്ള, ശിവദ, ദുർഗാകൃഷ്ണ, സ്വാസിക, അനുമോൾ, ആബിജ എന്നിവരാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സമീന സിജോ, പൊന്നമ്മ ബാബു, ഉമാ നായർ, സന്ധ്യ മനോജ്, സിനി എബ്രഹാം, ഗൗരി പാർവതി, അനു നായർ, ഏഞ്ചലീന, ജൈന എന്നിങ്ങനെ പോകുന്നു ചിത്രത്തിലെ അഭിനേത്രിമാരുടെ ലിസ്റ്റുകൾ. ഷൈൻ ടോം ചാക്കോ, മുകേഷ്, സമുദ്രക്കനി, അശോകൻ എന്നിവരാണ് പ്രധാന നടന്മാരായി അഭിനയിക്കുന്നത്. കോട്ടയം, വാഗമൺ, തെങ്കാശി, പഞ്ചാബ്, ദുബായ് എന്നിവിടങ്ങളാണ് ചിത്രീകരണം പൂർത്തിയായ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ബെൻസി പ്രൊഡക്ഷന്റെ ബാനറിൽ KV Abdul നാസറാണ്. നായികമാർക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന സിനിമ ചിലപ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു അഭിമാനകരമാകുന്ന ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കാൻ സഹായിക്കും. സ്ത്രീ പ്രാധാന്യം കുറഞ്ഞു വരുന്നു എന്ന ആരോപണങ്ങൾക്കുള്ള ഒരു മറുപടി എന്ന നിലയ്ക്ക് ഈ സിനിമയെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നതാണ്.